Shabdham News ലേക്ക് സ്വാഗതം. ഞാനിപ്പോഴത് കോഴിക്കോട് കടപ്പുറത്താണ്. ഞാനിന്ന് ആ, അവതരിപ്പിക്കുന്നത് ലൈഫ് സയൻസ് ജീവിതശാസ്ത്രങ്ങളെക്കുറിച്ച് അഞ്ച് വോള്യങ്ങളായി പുസ്തകങ്ങൾ എഴുതിയ അഷ് അശ്വന്ത് പാണത്തൊടിയാണ്. അദ്ദേഹത്തിന്റെ ആ, ജീവിത തത്വശാസ്ത്രങ്ങളെക്കുറിച്ചും വോ ആ പുസ്തകങ്ങളെക്കുറിച്ചും അദ്ദേഹം നമ്മോട് പ്രതിപാദിക്കുകയാണ്. നമുക്കതൊന്ന് കേൾക്കാം. ലൈഫ് സയൻസിനെ കുറിച്ച് ഒന്ന് പറയാമോ?
നിരീക്ഷണ പരീക്ഷണങ്ങൾ കൂടെ ബോധ്യപ്പെടുന്ന അറിവിനെയാണ് സയൻസ് എന്ന് പറയുന്നത്. അത് ശാസ്ത്രം എന്ന് നമ്മൾ പൊതുവെ പറഞ്ഞു വരുന്നത്. നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ ശാസ്ത്രീയമായ കാര്യങ്ങളാണ്. ആ നിലക്കാണ് ഏഹ്, ഈ ആർക്കും ഇത് ബോധ്യപ്പെടുന്ന അറിവുകളാണ്. ഇപ്പോൾ നമ്മൾ ഡബ്ല്യു എച്ച് ടു രണ്ട് എച്ച് ടു രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജൻ തന്മാത്രയാണ് വെള്ളത്തിന്റെ ഘടന എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്നുണ്ട്. ഇത് പഠിക്കണമെങ്കിൽ പിന്നെ ഈ പരീക്ഷ ഈ ഇത് പരീക്ഷിച്ച് നോക്കി ആർക്കും ഇതിലല്ലാതെ മറ്റൊരു ഉത്തരം കിട്ടാതെ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന അറിവിനെയാണ് നമ്മൾ ഈ രീതിയിൽ സ്കൂളുകളിലും കോളേജിലും പഠിക്കുന്നത്. ഇതേപോലെ തന്നെ ജീവിതവും കാര്യകാരണ ബന്ധങ്ങൾ, ജാ- ജീവിത പ്രവർത്തനം നടക്കുന്നതും കാര്യകാരണ ബന്ധങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ നിലയിൽ ജീവിത പ്രവർത്തനങ്ങളും നമ്മൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങൾക്കുമൊക്കെ തന്നെ ജീവിതശാസ്ത്രപരമായ ജീവിത അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് കാര്യകാരണ സഹിതം നമ്മൾ നമ്മൾ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ വൈ വൈയക്തികമായ ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമുക്ക് ആർക്കും മറ്റുള്ളവർക്കും ആർക്കും ഖണ്ഡിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അറിവുകളോടെ നമുക്ക് ലൈഫ് സയൻസ് എന്നൊരു വൈജ്ഞാനിക ശാഖ രൂപപ്പെടുത്താനാവും. ആ നിലയിൽ തയ്യാറാക്കിയിട്ടുള്ള പുസ്തകങ്ങളാണ് ഏഹ്, അഞ്ച് വാള്യങ്ങളായി ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പ്രഥമമായിട്ടുള്ളത് സമാധാന ജീവിതശാസ്ത്രം എന്ത്, എന്തിന്, എങ്ങനെയാണ് എന്ത് എന്നുള്ള ടൈറ്റിലുള്ളതാണ്. അത് സയൻസ് എന്താണ്, ഏഹ് സയൻസിന്റെ ജീവിതശാസ്ത്രത്തിന്റെ പ്രസക്തി എന്താണ് എന്നാണ് അതിൽ പ്രതിപാദിക്കുന്നത്. പിന്നെ രണ്ടാമതായിട്ടുള്ളത് നമ്മളുടെ ഉം, മനുഷ്യന്റെ അടിസ്ഥാന ജീവിതശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നതാണ്. ഏഹ് നമ്മൾ ആത്യന്തികമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഓ, ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ നിരീക്ഷണ അനുഭവ ജീവിതാനുഭവങ്ങൾ നിരീക്ഷണ പരീക്ഷണം വിധേ വിധേ വിധേയമാക്കിക്കൊണ്ടുള്ള പഠനമാണ് ആ അടിസ്ഥാന ജീവിതശാസ്ത്രം എന്ന രണ്ടാം വാള്യത്തിൽ. മൂന്നാമത് വരുന്ന വാള്യത്തിലുള്ളത് സാമ്പത്തികവും സാമൂഹികമായ നമ്മുടെ മനുഷ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുകയും അതിന്റെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. നാലാമത് ഈ പിന്നെ ഈ ഈ സാമൂഹ്യ രാഷ്ട്രീയപരമായ ഏഹ്, ന- നിയമവ്യവസ്ഥകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു നാൽപ്പത്തി നാൽപ്പതോളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും പാലിക്കുകയാണെങ്കിൽ എല്ലാവർക്കും സമാധാനപരമായ ജീവിതം സാധ്യമാവുമെന്ന് അനുഭവങ്ങൾ വെളിച്ചത്തിൽ നമ്മൾ പ്രതിപാദിക്കുന്നതാണ് നാലാമത്തെ വാള്യത്തിൽ. അഞ്ചാമത്തേത് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഡെമോക്രസി എന്നാണ്. അതായത് ഏതൊരു സയൻസിനും ഒരു പിന്നെ ലാബ് വേണം. കാരണം നമ്മൾ ജീവിതത്തെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ നിങ്ങളെയും എൻ്റെയും മറ്റെല്ലാവരുടെയും ജീവിതത്തിൽ പ്രസക്തമാണ്, പ്രായോഗികമാണ് എന്ന് ബോധ്യപ്പെടണമെങ്കിൽ നമ്മൾ പറയുന്ന ജീവിതശാസ്ത്ര തത്വങ്ങളനുസരിച്ച് ജീവിച്ചു നോക്കുമ്പോഴാണ് അതിൻ്റെ പ്രായോഗികതയും അതിൻ്റെ ഫലപ്രാപ്തിയും നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. അങ്ങനെ ഉള്ള ഒരു ലൈഫ് സയൻസ് ലാബ് എന്ന സങ്കല്പത്തിലുള്ള സ്വാഭാവിക ജനാധിപത്യ രീതി, ഒന്ന് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നാച്ചുറൽ ഡെമോക്രസി എന്ന ജീവിതശാസ്ത്ര തത്വ അടിസ്ഥാനത്തിലുള്ള ഒരു ലൈഫ് സയൻസ് ലാബ് എന്ന സംവിധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് അഞ്ചാം വാള്യങ്ങൾ ഉള്ളത്. ഇത് കൃത്യമായി ഇതിനകം ഒരു അഞ്ചാറ് വർഷങ്ങളായി ഇത് പ്രസിദ്ധീ അഞ്ച് അഞ്ചെട്ട് വർഷങ്ങളായി ഇത് പ്രസിദ്ധീകരിച്ച് ഈ അക്കാദമിക് തലത്തിലുള്ള ആളുകൾക്കൊക്കെ നമ്മളിത് വിതരണം ചെയ്തു. ആ അവരൊന്നും തന്നെ ഈ ഇതിൽ പറയുന്ന കാര്യങ്ങൾക്കെതിരെ ഗണ്ണിക്കപ്പെടുന്ന ഒരു അറിവും ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല എന്നാണ് അവസ്ഥ. ഇത് അടിസ്ഥാനപ്പെടുത്തി ഇനി നമ്മൾ ഒരു ലൈഫ് സയൻസ് കോഴ്സുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സ് ഓൺലൈനിലൂടെ ആദ്യത്തിൽ വാട്സപ്പിലും പിന്നീട് പ്രത്യേകമായ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഓൺലൈനിലും ചെയ്യാനുള്ള പദ്ധതി ആസ് ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിൽ പിന്നെ അഡ്വാൻസ്ഡ് സർട്ടിഫിക്കറ്റ് കോഴ്സുകളും അതോടൊപ്പം തന്നെ ബാച്ചിലർ കോഴ്സുകളും മാസ്റ്റർ കോഴ്സുകളും അതുപോലെ തന്നെ റിസർച്ച് കോഴ്സുകളും ഈ ഈ കോഴ്സുകൾ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മൾ ഇതിനെക്കുറിച്ചുള്ളൊരു ബ്രോഷർ ഇതിൻ്റെ ലഘുലേഖ മനസ്സിലാക്കാനും ഒക്കെ ഇതോടനുബന്ധിച്ച് കൊടുക്കുന്ന നമ്പറിലൂടെ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. താൽക്കാലികമായി ഈ കോഴ്സ് നമ്മൾ ഫീസോട് കൂടിയാണ് പഠിപ്പിക്കുന്നതെങ്കിലും ആദ്യത്തെ ആയിരം പേർക്ക് നമ്മൾ ഫീസ് കടമായിട്ടാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിച്ചതിന് ശേഷം ഇത് ഗുണപ്രദമാണ് എന്ന് ബോധ്യപ്പെട്ടതിന് മാത്രം മാത്രം ശേഷം ഇതിന് ഫീസ് നൽകിയാൽ മതി എന്നുള്ള വ്യവസ്ഥയോടു കൂടിയാണ് ഈ കോഴ്സ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഈ സയൻസ് യൂണിവേഴ്സിറ്റി എന്ന ഒരു വിദ്യ ഒരു സംരംഭം ഇതിനു വേണ്ടി ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കീഴിലാണ് ലൈഫ് സയൻസ് കോഴ്സുകളെല്ലാം പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഇതിനോട് അനുബന്ധിച്ച് നൽകുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്പറിൽ അറിയിക്കാം.